നമസ്കാരം, വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം വർത്തമാനത്തിൽ കിട്ടിയിരിക്കുന്ന അതിഥി ബിനു പി ചാക്കോ, ബിനു പഴയചിറ അല്ലേ? ബിനു പഴയചിറയെ പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിന് പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. പ്രത്യേകിച്ച് സീറോ മലബാർ സഭാ വിശ്വാസികൾക്ക് വിശ്വാസികൾക്കും അവിടുത്തെ പിതാക്കന്മാർക്കും ഒന്നും ബിനുവിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ബിനു വളരെ യാദൃച്ഛികമായിട്ടാണ് ഈ വർത്തമാനത്തിലേക്ക് ബിനുവിനെ കിട്ടിയത്. ബിനു ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു, സംസാരിച്ചു. അദ്ദേഹം അല്പസമയം നമ്മളോടൊപ്പം ചെലവഴിക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. ഇന്ന് സീറോ മലബാർ സഭ നേരിടുന്നത് സങ്കീർണമായ ചില സാഹചര്യങ്ങളാണ്. ആ സാഹചര്യത്തിലൂടെ സഭ കടന്നു പോകുമ്പോൾ സഭയെക്കുറിച്ച്, സഭയുടെ പിതാക്കന്മാരെക്കുറിച്ചും ഈ സഭ നയിച്ചിരുന്ന പിതാക്കന്മാരെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ബിനുവിന് പറയാനുണ്ട്. അത് പ്രേക്ഷകരുമായി നമുക്കൊന്ന് പങ്കുവയ്ക്കാം. അപ്പോൾ എനിക്ക് അറിയേണ്ട ഒറ്റ ഒരു കാര്യമുണ്ട്, എന്താണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇപ്പോഴത്തെ സാഹചര്യം?
ബെന്നിച്ചേട്ടൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ സീറോ മലബാർ സഭയ്ക്ക് പ്രതിസന്ധിയില്ല. കാരണം സഭ ആഗോള കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ വ്യക്തി സഭയായി, പൗരസ്ത്യ സഭകളിലെ വലിയ സഭയായി ഈ കാലഘട്ടത്തിൽ സഭ വളർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഭയ്ക്ക് പ്രതിസ സഭയിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നവരാണ് യഥാർത്ഥത്തിൽ പ്രശ്നം. സഭയിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നവരാരാണ്?
അതിപ്പം അതിപ്പം ഈ സീറോ മലബാർ സഭ മാത്രമല്ല, എല്ലാ ക്രൈസ്തവ സഭയിലും പ്രശ്നങ്ങളുണ്ട്.
ഈ
പക്ഷെ അതിൽ നിന്നൊക്കെ ഒത്തിരി വ്യത്യസ്തമായും ഒത്തിരി കൂടുതലുമാണ് സീറോ മലബാർ സഭയിൽ. കാരണം അവിടെ ആശയങ്ങൾക്കല്ല, വിശ്വാസത്തിലാണ്.
ഇവിടെ അതിലേക്ക് ഞാൻ ഈ സീറോ മലബാർ സഭ ഒരു സുറിയാനി കത്തോലിക്ക സഭയാണ്. തോമാസ് ശ്ലീഹായുടെ ഭാരത പ്രവേശനത്തിലൂടെ ആണ് ഈ സഭയുടെ, അത് സുറിയാനി സഭയുടെ ഒരു രൂപീകരണം ഉണ്ടാകും. ഏഷ്യയിലെ സഭ വളരെ വലിയ ശക്തമായ സഭ. പിന്നീട് തോമാശ്ലീഹായുടെ ഭാരത പ്രവേശനത്തിലൂടെ വന്ന സുറിയാനി സഭകള് പലതായി പിളർന്നിട്ടുണ്ട് എന്ന് ശേഷമുണ്ട് പിളർപ്പുകളുണ്ട്.
കൂനം കുരിശ് സത്യത്തിന് ശേഷമാണ്
പക്ഷെ അവിടെയും ഉയർന്നു നിന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ സീറോ മലബാർ സഭയ്ക്ക് ഉയർന്നു നിൽക്കാൻ സാധിച്ചു
കത്തോലിക്ക സഭയിലാണ്. അപ്പോൾ ആ ഒരു ആ ഒരു സാഹചര്യം നമുക്ക് മനസ്സിലാക്കാം.
ഉണ്ട്. പക്ഷെ സീറോ മലബാർ സഭയുടെ വളർച്ചയിലെ ഒരു നമ്മുടെ വൈദേശിക, പ്രത്യേകിച്ച് ആഗോള കത്തോലിക്കാ സഭയുമായുള്ള ബന്ധത്തില് ലത്തീൻ സഭയുടെ അധിനിവേശം നമ്മളെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നൊരു, അതായത് സീറോ മലബാർ സഭ അല്ലെങ്കിൽ സുറിയാനി സഭയ്ക്കൊരു സ്വത്വമുണ്ടെന്നുള്ള തിരിച്ചറിവും സുറിയാനി സഭയുടെ വളർച്ചയും തുടങ്ങുന്നത് പൗരസ്ത്യ തിരുസംഘത്തിന്റെ അധ്യക്ഷനായി കാർഡിനൽ ടിസറാങ് വരുന്ന കാലഘട്ടത്തിൽ. അദ്ദേഹം കേരളത്തിലെ സഭയെ സന്ദർശിക്കുന്നുണ്ട്, കേരള സഭയെ സന്ദർശിക്കുന്നുണ്ട്. കേരള സഭയുടെ സന്ദർശന സമയത്താണ് യഥാർത്ഥത്തിൽ സുറിയാനി സഭയുടെ സ്വത്വത്തെ സംബന്ധിച്ച് പരിശുദ്ധ സിംഹാസനം ഉത്തമമായ ബോധ്യത്തിൽ വരുന്നത്. ഏതാണ്ട് ആ കാലഘട്ടത്തിൽ തന്നെയാണ് രണ്ടാം വത്തിക്കാൻ സഭയിൽ ഐതിഹാസികമായ മാറ്റങ്ങൾക്ക് തിരിതെളുത്തിയ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സൂനഹദോസ് നടക്കുന്നത്. അപ്പോൾ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സൂനഹദോസ് ലോകത്തിലുള്ള വിവിധ ഘടകങ്ങൾ ചേർത്ത് ചർച്ച ചെയ്തപ്പോൾ എന്റെ പിതാക്കന്മാർ പറഞ്ഞു, ഓരോ സഭ കാതോലികമാണല്ലോ, ആഗോളതലത്തിലുള്ള കാതോലികമായിരിക്കുമ്പോഴും കത്തോലിക്കാ സഭയിൽ വിവിധങ്ങളായ റീത്തുകൾ പരിപോഷിക്കണം, അവർ ആരാധനകൾ പരിപോഷിക്കണമെന്നൊക്കെ സഭയുടെ തീരുമാനമാണ്. അവിടെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പങ്കെടുത്ത ഒരു കർദിനാൾ ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ കർദിനാൾ പാറേക്കാട്ടിൽ പിതാവായിരുന്നു. സീറോ മലബാർ സഭയ്ക്ക് എന്നും അഭിമാനത്തോടെ ഓർക്കാൻ പറ്റുന്ന ഒരു പാർട്ടിസിപ്പേഷൻ തന്നെയായിരുന്നു, യാതൊരു സംശയവുമില്ല.
അദ്ദേഹത്തിന്റെ കാലഘട്ടം സുവർണ കാലഘട്ടം എന്ന് വേണേൽ പറയാം. അദ്ദേഹം
എറണാകുളം പറയാം, അങ്ങനെയൊക്കെ പറയാം. പക്ഷെ എങ്കിലും അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു എന്നുള്ളത് പിൽക്കാല ചരിത്രം. അപ്പം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഈ ചർച്ച നടന്നപ്പോ ഈ പൗരസ്ത്യ സഭകൾ അവരുടെ പാരമ്പര്യവും തനിമയും തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞപ്പോ ഈ പാറേക്കാട്ടിൽ പിതാവിന് തോന്നിയത് ഇത് ഭാരതത്തിന്റെ ഒരു പൂജയെ പറ്റിയാണ് പുള്ളിക്ക് തോന്നിയത്. ഭാരത പൂജ അല്ലെങ്കിൽ ഭാരതത്തിന്റെ സംസ്കാരത്തിൽ ഉണ്ടാക്കണം എന്ന ആരാധനാക്രമത്തെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ സഭ, കത്തോലിക്ക സഭ അങ്ങനെയല്ല വിവക്ഷിച്ചത്. പൗരസ്ത്യ സഭാപിതാക്കന്മാരായിരുന്ന മാർ അദ്ദായിയുടെ, മാർ മാറിയുടെ, നെസ്തോറിയസിന്റെ, അങ്ങനെ പൗരസ്ത്യ സഭാ ഗ്രീക്ക് സഭാപിതാക്കന്മാരുടെ ഒക്കെ ആ പാരമ്പര്യം അവകാശപ്പെടുന്ന പൗരസ്ത്യ സുറിയാനി കൽദായ ആരാധനാക്രമം സഭയ്ക്ക് ആ ആരാധനാക്രമം വേണം. പക്ഷെ ഇത് തമ്മിൽ തർക്കമുണ്ടായി. അത് അതിനെ അദ്ദേഹം ദുർവ്യാഖ്യാനം ചെയ്തു. ആ ദുർവ്യാഖ്യാനം ചെയ്തപ്പോ ആ ആ ബോധ്യത്തിൽ എറണാകുളത്ത് കുറെ ആളുകൾ രൂപപ്പെട്ടു. അത് അവരാണ് ഇന്നും റിട്ടയർമെന്റിന് ശേഷവും അവരുടെ, ഞാൻ പറയുക, എൻ്റെ വാക്കുകൾ പറഞ്ഞാൽ പാറേക്കാട്ടിൽ പിതാവിന്റെ തെറ്റായ ബോധ്യത്തിൽ നിന്നുള്ള പഠിപ്പിക്കലുകളിലൂടെ ബോധ്യപ്പെട്ട ചില ആളുകൾ ആണ് ഇന്നും ഈ സഭയിൽ ഈ ആരാധനാക്രമ പ്രതിസന്ധിയുടെ പിന്നിലുള്ളത്. അതിൽ
അപ്പം ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, അപ്പം പാറേക്കാട്ടിൽ പിതാവാണോ ഇവിടുത്തെ വിമതന്മാർക്ക് വഴിമരുന്നിട്ട് കൊടുത്തത്?
വിമതന്മാർക്ക് വഴിമരുന്നിട്ടു എന്നുള്ളതല്ല, സഭയുടെ സ്വത്വത്തെ സംബന്ധിച്ച്, സഭ എന്തായിരിക്കണമെന്നതിനെ സംബന്ധിച്ച് പുള്ളിയുടെ കാഴ്ചപ്പാട് സഭയ്ക്കുള്ളിൽ കൊണ്ടുവരാൻ വന്നതാണ് പ്രവർത്തനം എന്ന് പറയുന്നത്.
അല്ല, താങ്കൾ പറഞ്ഞത് അനുസരിച്ച് നമുക്ക് വീക്ഷിക്കുകയാണെങ്കിൽ ഇപ്പൊ പാറേക്കാട്ടിൽ പിതാവിന്റെ ആശയങ്ങളാണ് അവരുടെ ആശയം.
പാറേക്കാട്ടിൽ ജനാഭിമുഖ ഭാരത പൂജയുടെ ആളായിരുന്നു. ആ ഭാരത പൂജയെ ഭാരത പൂജ
യഥാർത്ഥത്തിൽ ജനാഭിമുഖം എന്ന് പറയുന്നത് ഇവിടുത്തെ പിന്നെ marpappa ആ, അർപ്പിക്കുന്നതും ജനാഭിമുഖ കുർബാനയല്ലേ?
തെറ്റായ ബോധ്യമാണ്. marpappa നമുക്ക് ലിറ്റർജിക്ക് ലിറ്റ് ആരാധനാക്രമ പാരമ്പര്യങ്ങളാണ് ഉള്ളത്. ആരാധനാക്രമ പാരമ്പര്യം ലത്തീൻ പാരമ്പര്യമാണ് marpappa. കാരണം marpappa ലത്തീൻ പാത്രിയർക്കീസാണ്.
അതെ അതെ.
അപ്പം പൗരസ്ത്യ സഭയുടെ ആരാധനാക്രമത്തിന് ആരാധനാ പാരമ്പര്യം മുഴുവൻ ദൈവോന്മുഖമായിരുന്നു. ഈ കിഴക്കിന് അഭിമുഖം എന്ന് ഒക്കെ ആ ഈ വിമതന്മാർ വ്യാഖ്യാനിക്കുക, അതല്ല, ദൈവോന്മുഖമായിരുന്നു. കാരണം പുരോഹിതനും ജന
അപ്പൊ ദൈവം ദൈവം ഇരിക്കുന്നത് കിഴക്കാണ്.
അല്ല, അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ദൈവോന്മുഖം കിഴക്കുന്ന അവർ വ്യാഖ്യാനിക്കുന്ന അല്ല, അങ്ങനെ ഇല്ല, ദൈവോന്മുഖമായ ആരാധനയാണ് എന്ന് പറഞ്ഞാൽ പുരോഹിതനും വിശ്വാസികളും ഒരേ ദിശയിൽ ദൈവത്തെ ആരാധിക്കുന്നതാണ് പൗരസ്ത്യ പാരമ്പര്യം. ആ പാരമ്പര്യത്തെ
അതാണല്ലോ കൽദായ പാരമ്പര്യം എന്ന് പറയുന്നത്.
അല്ല, പൗരസ്ത്യ പാരമ്പര്യം, പൗരസ്ത്യ പാരമ്പര്യം. അതേസമയം ഈ ലത്തീൻ പാരമ്പര്യത്തിലെ ഈ തുടർന്ന കുർബാന ലത്തീൻ ആരാധനാക്രമ പാരമ്പര്യത്തിന്റെ ഭാഗമായ ജനാ പക്ഷെ ഒരു കാര്യമുണ്ട്, ലത്തീനിലെ ജനാഭിമുഖ കുർബാനയുടെ പാരമ്പര്യത്തിനും ഇത്രയും വർഷം പഴക്കമില്ല. കാരണം ഈ അടുത്ത കാലത്താണ് ജനാഭിമുഖം വന്നത്, ചില മാർപ്പാപ്പന്മാർ വന്നപ്പോഴാണ് വന്നത്. പക്ഷെ ഏറ്റവും അവസാനത്തെ marpappa ബെനഡിക്ട് പതിനാറാമൻ marpappa ജനാഭിമുഖ കുർബാനയ്ക്കെതിരായിരുന്നു. സഭ കണ്ട ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു ബെനഡിക്ട് പതിനാറാമൻ marpappa. അപ്പം ജനാഭിമുഖ കുർബാന സഭയിൽ അടുത്ത കാലത്തുണ്ടായതാണ്. അത് ലത്തീൻ പാരമ്പര്യത്തിൽ നിന്ന് അത് കടമെടുത്തുകൊണ്ട് ഭാരത പൂജാക്രമം കൊണ്ടുവന്നവരുടെ വാദം മാത്രമാണ് ജനാഭിമുഖം എന്ന വാദം.
യഥാർത്ഥത്തിൽ ജനാഭിമുഖം കുർബാന കൊണ്ടുവന്നത് തന്നെ ഏഹ്, നമ്മുടെ ആബേലച്ചനെ ഏഹ്, അതിന്റെ കുർബാന ക്രമം ഉണ്ടാക്കാനും ആ, ഒക്കെ ആയിട്ട് നിയോഗിച്ചു. അങ്ങനെ അദ്ദേഹം കുറേ വർഷങ്ങളെടുത്ത് രൂപപ്പെടുത്തിയെടുത്തതല്ലേ?
അല്ല അല്ല, ആബേലച്ചനൊക്കെ പാട്ടുകളുടെ കാര്യത്തിലാണ് ഉണ്ടായിട്ടുള്ളത്, പാട്ടുകൾ സൃഷ്ടിക്കുന്നതിലൊക്കെയാണ് ആബേലച്ചൻ എന്നല്ല. ആബേലച്ചനെ ഒരു പാട്ടെഴുത്തുകാരൻ, വികാരപരമായ ചില പാട്ടുകളൊക്കെ എഴുതിക്കൊണ്ട് ഉള്ള പാട്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ആബേലച്ചന്റെ പാട്ടുകളേക്കാൾ ദൈവശാസ്ത്രമുള്ള പാട്ടുകൾ ഈ സഭാപിതാക്കന്മാർ എഴുതിയിട്ടുണ്ട്. ഈ ഇപ്പോഴും തന്നെ ഉപയോഗിക്കുന്ന പല പാട്ടുകളും സുറിയാനി തർജ്ജമയാണ്, മലയാള തർജ്ജമയാണ്, ആബേലച്ചൻ്റെയും തർജ്ജമയാണ്, അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ ആബേലച്ചനേക്കാൾ മുന്നേ ഈ സഭയുടെ ആരാധനാക്രമ പാരമ്പര്യവും ആരാധനയും നസ്രാണി സ്വത്വവും സംരക്ഷിക്കാൻ എടുത്തയാളായിരുന്നു ചാവറ കുര്യാക്കോസ്, വിശുദ്ധനായ ചാവറ കുര്യാക്കോസ് എലിയാസച്ചൻ. അപ്പൊ അങ്ങനെയുമുണ്ട്. അപ്പൊ ആബേലച്ചൻ കൊച്ചി കലാഭവനുമായി ബന്ധപ്പെട്ട് ഒരു പാട്ടിന്റെ, കാരണം ഈ ഭാരത പൂജയുടെ ഭാഗമായി ചില പാട്ട്, അതെ അതെ അത് ഈ കാലഘട്ടമാണല്ലോ തൊള്ളായിരത്തി അറുപത്തി അറുപത്തെട്ടാണല്ലോ ഭാരത പൂജയുടെ വക്താക്കളും ഒക്കെ വരുന്നത്.
എനിക്ക് തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ
ഈ നമ്മുടെ പാറേക്കാട്ടിൽ പിതാവിന്റെ വാദങ്ങൾ ഉയർന്നു വരുന്നത്.
ഈ ഇപ്പം ഇപ്പോഴത്തെ സ്ഥിതിയില് എറണാകുളത്തെ ഈ നിങ്ങളൊക്കെ പറയുന്ന രണ്ട് വിഭാഗം, ഒന്ന് വിമത വിഭാഗം എന്ന് നിങ്ങൾ പറയുന്നത്, കാരണം ഈ കുർബാനയെ തർക്കത്തിൽ നിൽക്കുന്ന ജനാഭിമുഖം വേണമെന്ന് അല്ലെങ്കിൽ ജനാഭിമുഖം തുടർന്നുകൊണ്ട് പോകണമെന്ന് വാദിക്കുന്നവരെ നിങ്ങൾ വിമതർന്നമാർ എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്.
ആ
പക്ഷെ അവര് പറയുന്നത് നിങ്ങളാണ് വിമതന്മാരെന്ന്.
ആ ആ
ഏഹ് ഇപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു സോഷ്യൽ മീഡിയയിൽ ഒരു ഒരു ജോക്ക് കണ്ടത്, ഒരാൾ ഞങ്ങൾ ചെയ്ത ഒരു വീഡിയോയുടെ അടിയിൽ വന്ന ഒരാൾ ഒരു കമന്റ് ചോദിച്ച്, സഭയോടൊപ്പം നിൽക്കുന്ന ആളെന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമെന്ന്. അപ്പൊ മറുവശത്ത് നിൽക്കുന്നവർ സഭയോടൊപ്പം നിൽക്കുന്നവരാ.
ആ
അവര് പക്ഷെ അവര് പറയുന്നു അവര് പാരമ്പര്യം ഈ ജനാഭിമുഖ കുർബാനയാണ് പാരമ്പര്യം, ആ പാരമ്പര്യത്തിൽ നിൽക്കുന്ന.
അവർ തെറ്റിദ്ധരിക്കപ്പെട്ടവരാ കേട്ടോ. ജനാഭിമുഖ കുർബാനയാണ് പാരമ്പര്യം എന്ന് പറയുന്ന വിഭാഗം തെറ്റിദ്ധരിക്കപ്പെട്ടവരാണ്. ആ തെറ്റിദ്ധാരണ
പക്ഷെ അവര് എണ്ണത്തിൽ കുറവല്ലേ?
അല്ല, അവര് അവരെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഒരു പ്രശ്നം ഞാൻ മുമ്പ് പറയുന്ന പോലെ പാറേക്കാട്ടിൽ പിതാവിൽ തുടങ്ങിയ ഒരു വൈദിക മേൽക്കോയ്മയും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വൈദികരും അവരുടെ താല്പര്യങ്ങളുണ്ട്, വൈദികരുടെ ഒരു കൂട്ടമുണ്ട്. അപ്പൊ അവരുടെ ആൾക്കൂട്ടങ്ങൾ എങ്ങനെയാണ്? നാനൂറോളം വൈദികര് ആണ്, നാനൂറ്റി എൺപതിനടുത്ത് വൈദികരാണ് അവിടെ ഉള്ളത്. അതില് ഏതാണ്ട് നാനൂറ്റി ഇരുപത് നാനൂറ്റി മുപ്പത് വൈദികർ അവരുടെ പക്ഷത്തുനിന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ഇവരുടെ വിമത പ്രവർത്തനങ്ങളുടെ ചരിത്രവും രേഖയും പരിശോധിച്ചാൽ ആക്റ്റീവായി എല്ലായിടത്തും, കാരണം ഞാനത് ഫോളോ ചെയ്യുന്നയാളാണല്ലോ, ഞാൻ അവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരെയും കൃത്യമായി വാച്ച് ചെയ്യുന്നയാളാണ്. നൂറ് നൂറ്റി ഇരുപത് പേരായിരുന്നു ഒരു വർഷം മുമ്പ് വരെ സജീവമായിട്ടുണ്ട് ശരാശരി. ഇപ്പൊ ഒരു എൺപത് പേരാണ്. ഇപ്പൊ അത് വീണ്ടും കുറഞ്ഞിട്ടുണ്ട്, ഒരു പത്ത് മുപ്പത്തഞ്ച് പേരിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. കാരണം വേറെ ചില ആക്ഷൻസ് ഒക്കെ സഭയിൽ തുടങ്ങിയ കാലഘട്ടം. ഇനി പോട്ടെ, അവരുടെ വാദത്തിൽ അംഗീകരിച്ചാൽ പോലും അവര് ഒരു പള്ളിയിലൊരു വൈസ് ചെയർമാനുണ്ട്, അവരുടെ സ്ട്രക്ചർ അനുസരിച്ച് കൈക്കാരന്മാരുണ്ട്, പള്ളിയിലെ സെക്രട്ടറി ഉണ്ട്, കപ്പ്യാരുണ്ട്. ഇതൊക്കെ അവർ ഇരിക്കുന്ന അച്ഛനോട് ചേർന്നുള്ളവരാണ്. ഈ അച്ഛനും അഞ്ചു പേരും തന്നെ വന്നാൽ ഇൻറ്റു ആറ് ഇൻറ്റു നാനൂറായി രണ്ടായിരത്തി നാനൂറ് പേരായി. അച്ഛന് താല്പര്യമുള്ള ഈ രണ്ടായിരത്തി നാനൂറ് പേരാണ് വിവിധ ഘട്ടങ്ങളിൽ വന്നിട്ടുള്ളവർ. അതിൽ കുറച്ചു പേര് കൂലിത്തൊഴിലാളികളെ പോലെ താല്പര്യത്തോടെ പണിയെടുക്കുന്നവരുണ്ട്. അതിനപ്പുറത്തേക്ക് അവർക്ക് വളർച്ചയില്ല. പിന്നെ ഈ രണ്ടായിരത്തി നാനൂറ് പേര് അവരുടെ വീട്ടിലുള്ളവരെ മൂന്ന് പേരെ വെച്ച് കൂട്ടിക്കൊണ്ട് വന്നപ്പോ ഏഴായിരത്തി ഇരുന്നൂറായി. ഈ ഏഴായിരത്തി ഇരുന്നൂറാണ് അവരുടെ ഏറ്റവും വലിയ സമരത്തിൽ കണ്ടിട്ടുള്ളയാള്. അവർ ഒരു ലക്ഷം രണ്ട് ലക്ഷം എന്ന് പറയുമ്പോൾ ബെന്നിച്ചേട്ടൻ സാമൂഹ്യ പ്രവർത്തനം കൂടി നടത്തുന്നയാളാണ്. എറണാകുളം പോലൊരു സിറ്റിയിൽ ഒരു ലക്ഷം പേരെത്തണമെങ്കിൽ അമ്പത് പേര് കയറുന്ന ബസ് വന്നാൽ നാലായിരം ബസ് കയറണം. നാലായിരം ബസ് ഒരു ലക്ഷം പേരെയും കൊണ്ട് എറണാകുളം ടൗണിലേക്ക് കയറിയാൽ എറണാകുളം അഞ്ചു ദിവസം ബ്ലോക്കാണ്,
അഞ്ചു ദിവസമല്ല, ഒരാഴ്ച ബ്ലോക്കാണ്.
ഒരാഴ്ച ബ്ലോക്കാണ്. അപ്പൊ ഈ ഒരു ലക്ഷം പേരെ ഇവരെങ്ങനെ പങ്കെടുപ്പിക്കുന്ന അവകാശപ്പെടുന്നു? പിന്നെ നമുക്കറിയാമല്ലോ കസേരകളുടെ എണ്ണം എടുക്കാൻ ഒരു പൊതുപ്രവർത്തനം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർ കൃത്യമായിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന ആൾക്കൂട്ടമൊന്നും ഇല്ല. പിന്നെ മീഡിയ ഒരു സാധനത്തെ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ അവർക്ക് എന്താ വേണ്ടേ? അവർക്കൊരു ആൾക്കൂട്ടത്തെ കാണണം. അവരുടെ ക്യാമറ അങ്ങോട്ടേ തിരിയുള്ളൂ, ആ മീഡിയയുടെ രസം. അപ്പൊ ഇത് കാണിച്ച ആൾക്കൂട്ടമാണ് യഥാർത്ഥത്തിൽ എറണാകുളത്തെ വിശ്വാസികൾ നിശബ്ദരാണ്. അവര് സടകുടഞ്ഞ് എണീറ്റതാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. അത് മറ്റവരെ പോലല്ല, മറ്റവർക്ക് ഹിഡൻ അജണ്ടയുണ്ട്, ഇവർക്ക് ഇവരുടെ വിശ്വാസ സംരക്ഷണം. അതാണ് ഞാൻ ആ പ്രതിഷേധത്തോട് യോജിക്കുന്ന ആളൊന്നുമല്ല. ആ പക്ഷെ പ്രതിഷേധം അതിര് കടന്നുപോയി എന്നുള്ള ഒരു നിഗ നിലപാട് എനിക്കുണ്ട്. അപ്പൊ ആൾക്കൂട്ടമൊന്നുമില്ല അവിടെ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.